മുണ്ടക്കൈ ദുരന്തത്തിൽ കേരളം ആവശ്യപ്പെട്ട സഹായധനം നൽകിയില്ല, കേരളത്തെ അപമാനിച്ചു എന്ന് മാത്രമല്ല, മുണ്ടക്കൈ ദുരന്തഘട്ടത്തിൽ വ്യോമസേന രക്ഷാപ്രവർത്തനത്തിന് വയനാട്ടിൽ വന്നതിന്റെ ചെലവിനത്തിൽ കേരളത്തിന്റെ ദുരന്ത നിവാരണ നിധിയിൽ നിന്നും നൂറ്റി അൻപത്തിമൂന്ന് ദശാംശം നാല് ഏഴ് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ പിടിച്ചു പറിച്ചിരിക്കുന്നത്. വയനാട്ടിൽ രക്ഷാപ്രവർത്തനത്തിനെത്തിയ ഹെലികോപ്റ്ററുകൾക്കുള്ള എയർ ബിൽ ഇനത്തിൽ എസ് ഡി ആർ എഫ് നിധിയിൽ നിന്നുമാണ് കേന്ദ്രം പണം പിടിച്ചുവെച്ചത്. ദുരന്ത പുനരധിവാസത്തിന് കേരളം ആവശ്യപ്പെട്ട പാക്കേജ് കേന്ദ്രം നിഷേധിക്കുന്നതിനൊപ്പമാണ് ഈ തുക തട്ടിയെടുത്തത് എന്നതാണ് ശ്രദ്ധേയം. മുണ്ടക്കൈ ദുരന്ത പുനരധിവാസത്തിനുള്ള കേന്ദ്ര സഹായം എത്രയും വേഗം കേരളത്തിന് അനുവദിക്കണമെന്ന് സി പി എം ലോക്സഭാ നേതാവ് കെ രാധാകൃഷ്ണൻ, പ്രിയങ്ക ഗാന്ധി എന്നിവരുടെ നേതൃത്വത്തിൽ കേരളത്തിലെ എം പിമാർ സംയുക്തമായി ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ട് ആവശ്യപ്പെട്ട് നിവേദനവും നൽകി. സംസ്ഥാനം നേരത്തെ പ്രളയത്തിൽപ്പെട്ടപ്പോഴും വ്യോമസേനയുടെ ഹെലികോപ്റ്റർ ചെലവിനത്തിലും സഹായമായി നൽകിയ അരി, മണ്ണെണ്ണ എന്നിവയുടെ വിലയായും ഇരുന്നൂറ്റി തൊണ്ണൂറ് ദശാംശം ഏഴ് നാല് കോടി രൂപ കേന്ദ്ര സർക്കാർ പിടിച്ചുവച്ചിരുന്നു. കേരളത്തിന്റെ എസ് ഡി ആർ എഫ് നിധിയിൽ കഴിഞ്ഞ വർഷം ശേഷിച്ച മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കോടിയും നടപ്പു വർഷത്തെ വിഹിതമായ മുന്നൂറ്റി എൺപത്തെട്ട് കോടിയും ചേർത്ത് എഴുന്നൂറ്റി എൺപത്തി രണ്ട് ദശാംശം ഒൻപത് ഒൻപത് കോടി രൂപ ഉണ്ടായിരുന്നു. അത് മുണ്ടക്കൈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാമെന്നായിരുന്നു കേന്ദ്ര നിലപാട്. ഇതിൽ നിന്നുമാണ് നൂറ്റി അൻപത്തി മൂന്ന് ദശാംശം നാല് ഏഴ് കോടി രൂപ പിടിച്ചത്. ഇനി ഫണ്ടിലുള്ളത് വെറും അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് ദശാംശം അഞ്ച് രണ്ട് കോടി രൂപ. വയനാട്ടിലെ നഷ്ടം വിലയിരുത്താനെത്തിയ കേന്ദ്ര സംഘം നൽകിയ റിപ്പോർട്ട് പരിശോധിച്ച ഉന്നതതല സമിതിയാണ് പണം പിടിക്കാൻ ശുപാർശ ചെയ്തതെന്ന് രാജ്യസഭയിൽ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ് റായ് ഒരു നാണവുമില്ലാതെ അറിയിക്കുകയും ചെയ്തു. കേന്ദ്രമന്ത്രിയുടെ കൂടുതൽ ന്യായീകരണങ്ങൾ ഇങ്ങനെയാണ്. പ്രകൃതിക്ഷോഭമുണ്ടാകുമ്പോൾ ദുരന്ത നിവാരണത്തിനുള്ള പ്രാഥമിക ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരുകൾക്കാണ്. ആവശ്യമായ സാമഗ്രികൾ എത്തിച്ചും സാമ്പത്തിക പിന്തുണ നൽകിയുമാണ് കേന്ദ്രം സഹായിക്കുക. ഉരുൾപൊട്ടൽ പോലുള്ള പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ സംസ്ഥാന സർക്കാർ ആവശ്യമായ സാമ്പത്തിക സഹായം ഇരകൾക്ക് നൽകണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ദുരന്ത നിവാരണ നിധിയിലേക്ക് മുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്ര വീതം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ദശാംശം രണ്ട് കോടിയും സംസ്ഥാന വീതം തൊണ്ണൂറ്റിയാറ് ദശാംശം എട്ട് കോടിയും ആണ്. ഈ വർഷത്തെ കേന്ദ്ര വീതം പൂർണ്ണമായും നൽകിയെന്നാണ് മന്ത്രിയുടെ ന്യായീകരണം. കഴിഞ്ഞ വർഷം മിച്ചം വച്ച തുകയും ദുരന്ത നിവാരണത്തിന് ഉപയോഗിക്കാമെന്ന ഒരു ഇളവും കേന്ദ്രമന്ത്രി നൽകുന്നു. കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്നും അധിക സഹായം അനുവദിക്കാറുള്ളതെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അവിടെയാണ് കേന്ദ്രത്തിന്റെ നിഷേധാത്മക നിലപാട് കേരളത്തിനോട് കാട്ടുന്നത്. ഇതിനിടെയാണ് മുണ്ടക്കൈ ദുരന്ത പുനരധിവാസത്തിനുള്ള കേന്ദ്ര സഹായം എത്രയും വേഗം അനുവദിക്കണമെന്ന് സി പി എം ലോക്സഭാ നേതാവ് കെ രാധാകൃഷ്ണൻ, കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി എന്നിവരുടെ നേതൃത്വത്തിൽ കേരളത്തിലെ എം പിമാർ സംയുക്തമായി ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ട് ആവശ്യപ്പെട്ടത്. മുണ്ടക്കൈ ദേശീയ ദുരന്തമായോ എൽ ത്രീ വിഭാഗത്തിൽ വരുന്ന ഗുരുതര സ്വഭാവത്തിലുള്ള പ്രകൃതിക്ഷോഭമായോ പ്രഖ്യാപിക്കണം. ആവശ്യപ്പെട്ട രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപ എത്രയും വേഗം അനുവദിക്കണമെന്നും എം പിമാർ ആഭ്യന്തരമന്ത്രിയോട് പറഞ്ഞു. ഇതാദ്യമായാണ് കേരളത്തിലെ എം പിമാർ ഒരു വിഷയത്തിൽ ഒന്നിച്ച് കേന്ദ്രത്തെ സമീപിക്കുന്നത്.
എന്നാൽ കേരളത്തിലെ ഏക B J P Lok Sabha M P Thrissur M പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, രാജ്യസഭാംഗം പി ടി ഉഷ എന്നിവരും എം പിമാരുടെ സംഘത്തിൽ നിന്നും വിട്ടുനിന്നു. മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത എം പിമാരുടെ യോഗത്തിലെ തീരുമാനപ്രകാരമാണ് L D F U D F M പിമാർ അമിത്ഷായെ കണ്ടത്. പ്രധാനമന്ത്രിക്ക് നിവേദനത്തിന്റെ പകർപ്പ് കൈമാറിയിട്ടുണ്ട്. ഉരുൾപൊട്ടലിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയുടെ നഷ്ടം വയനാട്ടിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് എം പിമാർ ആഭ്യന്തരമന്ത്രിയോട് പറഞ്ഞു. പ്രധാനമന്ത്രി സംഭവസ്ഥലം സന്ദർശിക്കുകയും സഹായം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. വിശദമായ നിവേദനം കേന്ദ്ര സർക്കാരിന് നൽകിയിട്ടുണ്ട്. ഇതുവരെ ഒരു പൈസയും അനുവദിച്ചിട്ടില്ല. ഇത് കേരളത്തോടും വയനാട്ടിലെ ജനങ്ങളോടും കാട്ടുന്ന കടുത്ത വിവേചനമാണെന്നും എം പിമാർ നിവേദനത്തിൽ പറഞ്ഞിട്ടുണ്ട്.